നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും നമ്മൾ മാർവൽ അതുപോലുള്ള അമേരിക്കയിലുള്ള ഫേമസ് ആയിട്ടുള്ള സിനിമകളൊക്കെ കണ്ടിട്ട് ഇതുപോലെ മിസ്റ്റിക്കലായിട്ടും മാജിക്കലായിട്ടുമുള്ള പവേഴ്സുള്ള ക്യാരക്ടേഴ്സുള്ളൊരു സീരീസ് ഏതാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അമേരിക്കൻ ടെലിവിഷൻ സീരീസ്. അങ്ങനെ ഒരു ടെലിവിഷൻ സീരീസ് ഉണ്ട്, അതിൻ്റെ പേരാണ് സൂപ്പർനാച്ചുറൽ. അതിൽ ഇന്ത്യൻ ഗോഡ്സ് ഉണ്ട്, അമേരിക്കൻ ഗോഡ്സ് ഉണ്ട്, അമേരിക്കയിലെ ദൈവം ജീസസ് ക്രൈസ്റ്റ് ഉണ്ട്, പലതരത്തിലുള്ള ദൈവങ്ങളുണ്ട്, മറ്റേ ഗ്രീക്ക് മിത്തോളജിയിലുള്ള ദൈവങ്ങളുണ്ട്, ഏഞ്ചൽസ് ഉണ്ട്, ഡീമൺസ് ഉണ്ട്, പിന്നെ വാമ്പയേഴ്സ് ഉണ്ട്. വാമ്പയേഴ്സ് എന്ന് പറഞ്ഞാൽ ഡ്രാക്കുള പോലുള്ള ജീവികളുണ്ട്, പിന്നെ നിംഫ്സ് ഉണ്ട്. മാജിക്കലായിട്ട് എന്തൊക്കെ ക്രീച്ചേഴ്സിനെ നമുക്ക് മനസ്സിൽ വിചാരിക്കാൻ പറ്റുമോ അതുപോലത്തുള്ള എല്ലാ തരത്തിലുള്ള ക്രീച്ചേഴ്സും ഇത് ഈ സീരീസിലുണ്ട്. നമ്മൾ മനസ്സിൽ നമ്മൾ സീരീസിൽ പല സീരീസിലും സിനിമകളും കണ്ടിട്ടുള്ള മാജിക്കലായിട്ടുള്ള എല്ലാ തരം ക്രീച്ചേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സീരീസാണിത്. ഇതിൻ്റെ പ്രധാന കഥയെന്ന് പറഞ്ഞാൽ സാം വിഞ്ചസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള അനിയനും അദ്ദേഹത്തിൻ്റെ ചേട്ടൻ ഡീൻ വിഞ്ചസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടനും കൂടി അവർ രണ്ടുപേരും ഹണ്ടേഴ്സാണ്. മറ്റേ സോളോ ലെവലിങ്ങിലുള്ള നമ്മുടെ മച്ചാൻ ചെയ്യുന്ന പോലെ തന്നെ സോളോ ലെവലിംഗ് കാണാത്തവർ സോളോ ലെവലിംഗ് കാണുക. സോളോ ലെവലിങ്ങിലെ ഹണ്ടേഴ്സിനെ പോലെ ഇവർ മോൺസ്റ്റേഴ്സിനെ കൊല്ലാൻ നടക്കുന്നത്. മോൺസ്റ്റേഴ്സ് ശരിക്കും ഭൂമി പോലുള്ളൊരു ഗ്രഹത്തിലെ മനുഷ്യനെ കൊന്നു തിന്നുന്ന ജീവികളും ഡീമൺസും അതുപോലെ നിംസും വാമ്പയേഴ്സും പിന്നെ അബിസിൽ നിന്ന് വരുന്ന കുറേ അധികം ജീവികളും അങ്ങനെയുള്ള പ്രത്യേകതരം ജീവികളെ കൊല്ലുന്ന ജോലിയാണ് ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളത്. ഇവരുടെ അച്ഛനും അമ്മയുടെ അച്ഛനും ഇതൊക്കെ അവരൊക്കെ ഈ ജോലി തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ ഇവരെ ഇത് മോൺസ്റ്റേഴ്സിനെ ഹണ്ട് ചെയ്യുന്നു. പിന്നെ ഇതെല്ലാം ഒരാൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അത് ആരാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ സീരീസ് കാണുമ്പോൾ ഇവരെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരാളുണ്ട്. ഇവരുടെയൊക്കെ ഡെസ്റ്റിനിയും സ്റ്റോറിയും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന റൈറ്റർ എന്ന് പറയാൻ പറ്റില്ല, റൈറ്ററിനേക്കാളും കൂടുതലൊരു പവറുള്ളൊരു ക്യാരക്ടർ ഇതിലുണ്ട്. അതൊരു 8ാമത്തെ 9ാമത്തെ സീസണൊക്കെ ആകുമ്പോഴാണ് നിങ്ങൾക്ക് അത് ആരാണെന്ന് മനസ്സിലാവുന്നത്. 2005 തുടങ്ങിയത്, 2019 ഇത് കഴിഞ്ഞു. 15 സീസണുണ്ട്. നിങ്ങളിത് ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. ഇതിലെ നമുക്ക് എന്താണ് ഡീമൺസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇതിലെ പുരാണങ്ങളിലൊക്കെ പറയുന്ന പോലെ അസുരന്മാരെന്ന് പറയാം, ദേവന്മാരും അസുരന്മാരും. ദേവന്മാരെന്ന് പറഞ്ഞാൽ ഏഞ്ചൽസ് എന്ന് പറയാം, അസുരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീമൺസ് എന്ന് പറയാം. അങ്ങനെയുള്ള രണ്ട് ചേരിതിരിഞ്ഞുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കെയിന് ഏബലും മറ്റേ ലിലിത്ത്, പിന്നെ പലതരത്തിലുള്ള ബൈബിളിലുള്ള പല ക്യാരക്ടേഴ്സിനെയും ഇതിലെടുത്തിട്ടുണ്ട്. ലൂസിഫർ മോർണിംഗ് സ്റ്റാർ, പിന്നെ മൈക്കിള്, ഗേബ്രിയല്, ബൈബിളിൽ നിന്ന് കുറേ അധികം കണ്ടന്റ് ഈ സീരീസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. 8.7 ആണ് ഇതിൻ്റെ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. നല്ല സീരീസാണ്. ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടു. 15 സീസൺ ഉണ്ട്. ഒരു എപ്പിസോഡ് പോലും നിങ്ങൾക്ക് ബോറടിക്കില്ല. പല എപ്പിസോഡിലും നമുക്കിത്തിരി വിഷമം തോന്നുമെങ്കിലും അടുത്ത എപ്പിസോഡിൽ വരുമ്പോൾ കുറച്ച് എൻജോയബിളായിട്ട് പല കാര്യങ്ങളും ആക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ ഈ സീരീസിൽ നിന്ന് കാണണം. ഇതിന് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു കണ്ടതിന് ശേഷം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാനിത് കണ്ട സീരീസ് മാത്രമേ ഞാനിവിടെ റെക്കമെൻഡ് ചെയ്യുള്ളൂ. ഞാൻ കാണാത്ത സീരീസിനെ കുറിച്ച് ഞാൻ അഭിപ്രായമോ എൻ്റേതായിട്ടുള്ള അഭിപ്രായം ഞാൻ പറയില്ല കാണാത്ത സീരീസിനെ കുറിച്ച്.